empuraan teaser കണ്ടിട്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാൻ വരുന്നതെങ്കിൽ ഒരു കാര്യം പറയുകയാണ്, ടീസർ ഇഷ്ടപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. 300 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് empuraan teaser പുറത്തേക്ക് വന്നത്. പല ലാംഗ്വേജിലുള്ള ടീസേഴ്സ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് 5ഓ 6ഓ ആ ലാംഗ്വേജിൽ വണ്ടയ്ക്കുള്ള ടീസറുകളാണ് പുറത്തേക്ക് വന്നത്. എന്തായാലും ആ ഒരു ടീസറിന് ശേഷം സോഷ്യൽ മീഡിയയൊക്കെ നിന്ന് കത്തുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നലെ ആ ഒരു ലോഞ്ച് ഉണ്ടായിരുന്നു, ടീസർ ലോഞ്ച് ഉണ്ടായിരുന്നു. വലിയൊരു പരിപാടി തന്നെയായിരുന്നു. കുറേയധികം ടോപ്പ് മലയാളത്തിൽ നടന്മാരും നടിമാരും എല്ലാം തന്നെ പങ്കെടുത്തിരുന്നു. അതിലെ പ്രധാനപ്പെട്ട ഒരാളാണ് മമ്മൂട്ടിയൊക്കെ. സോ എന്തായാലും ഇന്നലെ ലൈക്ക പ്രൊഡക്ഷൻ ആദ്യമായിട്ട് എന്താ പറയുക, മലയാളത്തിൽ ഒരു മോളിവുഡ് സിനിമ ചെയ്യുകയാണ്. അവരുടെ സൂപ്പർ സിനിമകൾ നമുക്കറിയാം, കത്തി പോലുള്ള വമ്പൻ സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ്. അവർ മലയാളത്തിലേക്ക് ആദ്യമായിട്ട് എത്തുകയാണ്. എന്തായാലും അതിൻ്റെ ഹെഡ് നമ്മുടെ പൃഥ്വിരാജിനോട് ഒരു ദിവസം ചോദിച്ചിരുന്നു, rajinikanth ലൂസിഫറൊക്കെ ചെയ്തതിന് ശേഷം രജനീകാന്തിനെ വെച്ചൊരു സിനിമ ചെയ്യാമോ എന്ന് അത് പറയുന്നുണ്ട്. സോ അപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞു തനിക്കത് പറ്റില്ല, താനൊരു പാർട്ട് ടൈം ഡയറക്ടറാണ്, സോ അതുകൊണ്ട് തന്നെ തനിക്ക് അത് പറ്റില്ല എന്ന് പറഞ്ഞു അദ്ദേഹം ഒരുങ്ങുകയായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ചോദിച്ചത്, അതായത് എന്താണ് ഇനിയും പ്ലാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു empuraan എന്ന് പറയുന്നൊരു സിനിമ ചെയ്യുന്നുണ്ടെന്ന് പൃഥ്വിരാജ് പറഞ്ഞു. സോ അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒരു സിനിമ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ഏത് വിധത്തിൽ ഇതിൻ്റെ പാർട്ടാകാൻ സാധിക്കുമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഇതിൻ്റെ ആ ഒരു രീതിയിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ ടീമിൽ അദ്ദേഹത്തെ ഇടുകയായിരുന്നു, ആ ലൈക്ക പ്രൊഡക്ഷനെ ഇടുകയായിരുന്നു. സോ എന്തായാലും വളരെ ഒരു വലിയൊരു ചാൻസാണ് പൃഥ്വിരാജ് കളഞ്ഞു കുളിച്ചതെന്ന് തന്നെ പറയാം. പിന്നെ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രീഡം ഒരിക്കലും രജനി